നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ താരവുമായ ദിയ കൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരദമ്പതിമാരാണ്. ഏറെക്കാലത്തെ പ്രണയത്തിനും സൗഹൃദത്തിനും ഒടുവിൽ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലായിരുന്നു ദിയയും അശ്വിനും വിവാഹിതരാകുന്നത്. സ്ഥിരം വിവാഹ സങ്കല്പങ്ങളെയൊക്കെ പൊളിച്ചെഴുതി തങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുകൊണ്ടാണ് ഇരുവരും വിവാഹ ജീവിതം ആരംഭിച്ചത്. സാധാരണ വിവാഹം കഴിഞ്ഞാൽ പെൺകുട്ടികൾ ഭർത്താവിന്റെ വീട്ടിലാണ് താമസിക്കാറുള്ളത്. എങ്കിൽ അശ്വിൻ ഗണേഷിനൊപ്പം സ്വന്തമായ ഒരു ഫ്ലാറ്റ് എടുത്ത് അവിടെയാണ് ദിയ കൃഷ്ണ താമസം ആരംഭിച്ചത്. ഇരുവരുടെയും ഫസ്റ്റ് നൈറ്റ് വിശേഷങ്ങൾ മുതൽ ഈ ഒരു ഫ്ലാറ്റിൽ നിന്നും കാണിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ തങ്ങളുടെ ഹോം ടൂർ വീഡിയോയുമായിട്ടാണ് ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും എത്തിയിരിക്കുന്നത്. താനും അശ്വിനും കൂടി വാടകയ്ക്കെടുത്ത ഫ്ലാറ്റാണിതെന്നും രണ്ടു വർഷത്തിനു ശേഷം മാത്രമേ സ്വന്തമായ ഒരു ഫ്ലാറ്റ് വാങ്ങുവാൻ തങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്നും ദിയ കൃഷ്ണ ഈ ഒരു വീഡിയോയിൽ കൂടി പറയുന്നുമുണ്ട്. ഈ വീട്ടിൽ താമസിക്കുവാൻ തുടങ്ങിയിട്ട് രണ്ട് മാസത്തിന് മുകളിലായിരുന്നു. ഇവിടേക്ക് വന്ന ആദ്യ ദിവസങ്ങളിൽ തങ്ങൾക്ക് രണ്ടുപേർക്കും വല്ലാത്ത വിഷമം ഉണ്ടായിരുന്നുവെന്നും ദിയ കൃഷ്ണ പറയുന്നു. അശ്വിനാകട്ടെ അശ്വിന്റെ വീടും തനിക്ക് തന്റെ വീടും വിട്ടതിന്റെ ഹോം ഫീലിംഗ് വരുന്നില്ലായിരുന്നുവെന്നാണ് ദിയ കൃഷ്ണ പറഞ്ഞത്. തുടക്കത്തിൽ ഒരു എയർ ബി എം പിയിലൊക്കെ പോയി നിൽക്കില്ലേ, അങ്ങനെ ഒരു ഫീലായിരുന്നു തങ്ങൾക്കെന്നും ദിയ കൃഷ്ണ കൂട്ടിച്ചേർക്കുന്നു. എന്ത് ചെയ്തിട്ടും ഇതൊരു വീടായി മാറുന്നുണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് രണ്ടാളുകളും മാറി നിൽക്കാത്തത് കൊണ്ടുള്ള തോന്നലായിരുന്നുവെന്നാണ് ദിയ കൃഷ്ണ ഇതേക്കുറിച്ച് പറയുന്നത്. എന്നാൽ പിന്നീട് രണ്ടുപേരും അതുമായി യൂസ്ഡായെന്നും ദിയ കൃഷ്ണ പറയുന്നുണ്ട്. തന്റെ സ്വന്തം വീട്ടിലായിരുന്നപ്പോൾ ജോലികളെല്ലാം ചെയ്യുവാൻ വീട്ടിൽ അമ്മയോ മറ്റാരുടെയെങ്കിലുമൊക്കെ സപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ വന്നപ്പോൾ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യേണ്ടതായി വന്നുവെന്നും ദിയ കൃഷ്ണ കൂട്ടിച്ചേർക്കുന്നു. പിന്നെ പിന്നെ തങ്ങൾക്ക് തങ്ങളെ ഉള്ളൂ എന്ന റിയാലിറ്റി അംഗീകരിക്കുവാനും അതുമായി പൊരുത്തപ്പെടുവാനും തങ്ങൾക്ക് കഴിഞ്ഞു. അങ്ങനെയായി കഴിഞ്ഞാൽ പിന്നെ അതാണ് ഏറ്റവും സുഖകരം, വേറെ ആരും ഇല്ലായെങ്കിൽ പോലുമെന്നും ദിയ കൃഷ്ണ പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞു വന്ന ആദ്യ മൂന്ന് നാല് ദിവസം ദിയ കൃഷ്ണ കരഞ്ഞിരുന്നു. അനുജത്തി ഹൻസുവിനെ മിസ് ചെയ്യുന്നത് പോലെ തനിക്ക് തോന്നിയത് കൊണ്ടാണ് കരഞ്ഞതെന്നാണ് ദിയ കൃഷ്ണ പറയുന്നത്. എന്നാൽ ഇപ്പോഴാകട്ടെ ഭാര്യയും ഭർത്താവും ഒന്നിച്ചുള്ള ലൈഫ് താൻ എൻജോയ് ചെയ്യുകയാണെന്നാണ് ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും ഒരുപോലെ പറയുന്നത്. ഇരുവർക്കും പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ഇവരുടെ ആരാധകരും ഈ വീഡിയോയ്ക്ക് കീഴിൽ കമന്റുകളുമായി എത്തുന്നത്. ദിയ താൻ സൂപ്പറാണ്, തന്റെ ആദ്യകാലം മുതലുള്ള വീഡിയോസ് താൻ കാണുന്ന ആളാണ്, ഒരിക്കലും കമന്റ് ചെയ്യാറില്ല, പക്ഷെ ലൈക്ക് ചെയ്യാറുണ്ട്. താൻ അന്നും ഇന്നും ഒരു മാറ്റവുമില്ല. സ്വന്തം കഴിവുകൊണ്ട് ഉയർച്ചയിലെത്തുമ്പോൾ അടിച്ചു താഴ്ത്താൻ ആളുകൾ ശ്രമിക്കും. ആരെങ്കിലും ഒരു ചെറിയ നെഗറ്റീവ് ഇട്ടാൽ അതിൽ പിടിച്ചു കയറി ഒരു കുഞ്ഞിത്തുള ഒരു മഹാസമുദ്രമാക്കും. അത് മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്. അത് മൈൻഡ് ചെയ്യാതിരിക്കുക, വീണ്ടും വീണ്ടും വീഡിയോകൾ ചെയ്യുക എന്നാണ് ഒരാൾ കുറിച്ചിരിക്കുന്നത്. നിങ്ങളുടെ cooking, day in my life, travelling ഒക്കെ കാണുവാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അശ്വിൻ നല്ല ആളാണ്. പരസ്പരം ബഹുമാനിച്ച് സ്നേഹിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും വീഡിയോസ് മുടങ്ങാതെ കാണാറുണ്ട്. എനിക്ക് ദിയാകൃഷ്ണയുടെ വീഡിയോസാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ അഹാനയുടെയും സിന്ധു ചേച്ചിയുടെയും. കൃഷ്ണകുമാർ സാറിന്റെ സംസാരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അശ്വിന്റെ അമ്മ സൂപ്പറാണ്, നല്ല ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള അമ്മ. എല്ലാവർക്കും നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. മുടങ്ങാതെ വീഡിയോകൾ ചെയ്യുക എന്നൊക്കെയുള്ള കമന്റുകളും ഇവരുടെ ഈ ഒരു പുതിയ വീഡിയോയ്ക്ക് കീഴിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം താരപുത്രി എന്നതിലുപരിയായി സോഷ്യൽ മീഡിയയിൽ തന്റേതായിട്ടുള്ള ഒരു സ്ഥാനം നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുള്ള താരമാണ് ദിയ കൃഷ്ണ. സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഇൻഫ്ലുവൻസർ കൂടിയാണ് ദിയ കൃഷ്ണ.
കൃഷ്ണകുമാർ എന്ന നടന്റെ കുടുംബത്തിലെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ സജീവമാണെങ്കിൽ പോലും ഈ അടുത്ത കാലത്ത് ദിയാകൃഷ്ണയുടെ വീഡിയോകളാണ് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ തവണ ട്രെൻഡിംഗ് ആയി മാറിയത്. തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ഉൾപ്പെടെ ദിയാകൃഷ്ണ ബ്ലോഗുകളിൽ കൂടി തുറന്ന് സംസാരിക്കാറുണ്ട്. ഇത് കൂടുതൽ ജനശ്രദ്ധ ദിയാകൃഷ്ണയ്ക്ക് ലഭിച്ചതിലൊരു കാരണമായി മാറുന്നു. മുൻ പ്രണയവും ബ്രേക്കപ്പുമെല്ലാം വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. പിന്നീട് സുഹൃത്തായ അശ്വിൻ ഗണേഷിനെ പ്രണയിച്ച ദിയാകൃഷ്ണ അശ്വിനെ വിവാഹം ചെയ്തു. വൈഷ്ണവ് എന്നാണ് ദിയാകൃഷ്ണയുടെ മുൻ കാമുകന്റെ പേര്. തന്റെ മുൻ കാമുകന്മാരെയെല്ലാം മറ്റു പെൺകുട്ടികൾക്കൊപ്പം താൻ പിടികൂടിയിട്ടുണ്ടെന്നും തുടരെ താൻ വഞ്ചിക്കപ്പെട്ടിരുന്നുവെന്നും അടുത്തിടെ ദിയാകൃഷ്ണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വൈഷ്ണവ് മറ്റൊരു പെൺകുട്ടിയുമായി അടുത്തതാണ് ദിയാകൃഷ്ണയുമായുള്ള ബന്ധം തകരാൻ കാരണമെന്നും അഭ്യൂഹങ്ങൾ വന്നിരുന്നു. വിവാഹത്തിന് ശേഷം കുടുംബവും കുട്ടികളുമൊക്കെയായി ജീവിക്കുന്നത് തനിക്ക് ഏറെ ഇഷ്ടമാണെന്നാണ് ദിയ മുൻപ് പറഞ്ഞിട്ടുള്ളത്. ഏറെക്കാലം സുഹൃത്തുക്കളായിരുന്ന അശ്വിനും ദിയയും പ്രണയിച്ച് വിവാഹിതരാകുകയായിരുന്നു. വീട്ടുകാരുടെ പൂർണ്ണ സമ്മതത്തോടുകൂടി വളരെ ലളിതവും എന്നാൽ പോലും ആഘോഷത്തോടെയുമാണ് ദിയാകൃഷ്ണന്റെ വിവാഹം നടത്തിയത്. തന്റെ വിവാഹത്തിനായി വീട്ടുകാരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കാതെ സ്വന്തം വിവാഹം സ്വന്തമായി തന്നെയുള്ള പണം ഉപയോഗിച്ചാണ് ദിയാകൃഷ്ണ നടത്തിയത് എന്നതും അഭിനന്ദനാർഹം തന്നെയായിരുന്നു. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു വിഷയവും ദിയാകൃഷ്ണയുടെ പേരിൽ വന്നതായിരുന്നു. ദിയാകൃഷ്ണയുടെ സ്വന്തമായിട്ടുള്ള ഓൺലൈൻ ഫാൻസി ജ്വല്ലറി ഷോപ്പായ ഓബയോസിക്ക് നേരെ ഉയർന്നു വന്ന ആരോപണങ്ങളായിരുന്നു അത്. ആദ്യം പരാതിയുമായി എത്തിയത് യൂട്യൂബറായ ഒരു സ്ത്രീയായിരുന്നു. പിന്നീട് മറ്റൊരു സ്ത്രീ കൂടി ദിയായുടെ ഷോപ്പിലെ പ്രോഡക്റ്റുകൾക്ക് ക്വാളിറ്റി ഇല്ല എന്ന് പരാതിപ്പെട്ട് എത്തിയിരുന്നു. തുടക്കത്തിൽ ഈ പരാതികൾ ഉയർന്നു വന്നപ്പോൾ ദിയാകൃഷ്ണ പ്രതികരിച്ചിരുന്നില്ല. അതോടെ തന്നെ റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന യൂട്യൂബർമാർ ഈ ഒരു വിഷയം ഏറ്റെടുത്ത് ചർച്ച ചെയ്തു തുടങ്ങി. ഇതോടെ വിഷയത്തിൽ ദിയയും പ്രതികരിച്ചു. പരാതിപ്പെട്ടവരിൽ ഒരാളുടെ പരാതി ജെനുവിനായിരുന്നില്ല എന്നും മറ്റൊരു പരാതിക്കാരിയുടെ പക്കൽ പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഇല്ലാത്തതിനാലുമാണ് അവരുടെ പരാതികൾ പരിഹരിച്ചു കൊടുക്കുവാൻ സാധിക്കാതെ പോയതെന്നാണ് ദിയാകൃഷ്ണ പറഞ്ഞത്. എന്നാൽ പക്ഷേ ദിയക്കെതിരെ വന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണയും ഒരു വീഡിയോ പങ്കിട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.